ചെറിയ കുഞ്ഞുങ്ങളുള്ള അമ്മമാർ കുഞ്ഞുങ്ങളുടെ വായയും മോണയും നാവും ക്ലീൻ ചെയ്യുന്ന കാര്യത്തിൽ മിക്ക അമ്മമാരും ശ്രദ്ധ കൊടുക്കാറില്ല. പ്രധാനമായിട്ടും ക്ലീൻ ചെയ്യേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് അറിയാത്തത് കൊണ്ട് തന്നെയാണ് മിക്ക പാരൻസും ധരിച്ചു വെച്ചിരിക്കുന്നത് കുഞ്ഞുങ്ങളുടെ ആദ്യ പല്ല് വന്നതിന് ശേഷമാണ് കുഞ്ഞുങ്ങളുടെ ഓറൽ കെയർ സ്റ്റാർട്ട് ചെയ്യേണ്ടത് എന്നാണ്. എന്നാൽ അങ്ങനെയല്ല, കുഞ്ഞിന്റെ പല്ല് വരുന്നതിന് മുൻപ് തന്നെ നിങ്ങൾ കുഞ്ഞിന്റെ വായയും മോണയും വൃത്തിയാക്കേണ്ടതാണ്. അതിന്റെ ആവശ്യകത എന്താണ് എന്നും എപ്പോൾ മുതലാണ് കുഞ്ഞിന്റെ വായയും മോണയൊക്കെ വൃത്തിയാക്കി തുടങ്ങേണ്ടത്, ഒരു ദിവസത്തിൽ എത്ര തവണയാണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് കുഞ്ഞിന്റെ വായയും മോണയൊക്കെ വൃത്തിയാക്കേണ്ടത് എന്നതിനെ കുറിച്ച് നോക്കാം നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ. ഞാൻ Dr Risa. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നിങ്ങളുടെ കുഞ്ഞിന്റെ ആരോഗ്യകരമായ പല്ലിന് വേണ്ടിയിട്ട് ഗർഭിണി ആയിരിക്കുമ്പോൾ തന്നെ നിങ്ങൾ vitamin D, calcium, minerals, phosphorus അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കേണ്ടത് അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. എങ്കിൽ മാത്രമാണ് കുഞ്ഞിന് നല്ല ആരോഗ്യത്തോടു കൂടിയുള്ള പല്ലുകൾ മുളക്കുകയുള്ളൂ. ചെറിയ കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ കുഞ്ഞുങ്ങളുടെ വായയും നാവും മോണയൊക്കെ വൃത്തിയാക്കണമെന്ന് പറയുന്നതിന്റെ പ്രധാന കാരണം എന്താണ് എന്ന് നോക്കുന്നതിന് മുൻപ് എപ്പോൾ മുതലാണ് കുഞ്ഞിന്റെ വായയും മോണയൊക്കെ വൃത്തിയാക്കി തുടങ്ങേണ്ടത് എന്നതിനെ കുറിച്ച് നോക്കാം നമുക്ക്. നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യത്തെ പല്ല് മുളക്കുന്നതിന് മുൻപ് തന്നെ നിങ്ങളുടെ കുഞ്ഞിന്റെ മോണയും വായയും നാവൊക്കെ വൃത്തിയാക്കി തുടങ്ങേണ്ടതാണ്. അതായത് നിങ്ങളുടെ കുഞ്ഞിന്റെ ജനനശേഷം മുതൽ നിങ്ങൾ വൃത്തിയാക്കി തുടങ്ങേണ്ടതാണ്. ജനിച്ചിട്ടുള്ള ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നിങ്ങൾ കുഞ്ഞിന്റെ വായയും മോണയൊക്കെ വൃത്തിയാക്കി തുടങ്ങേണ്ടതാണ്. ഇപ്പൊ പലരിലും ഉള്ളൊരു ഡൗട്ടായിരിക്കും, ചെറിയ കുഞ്ഞല്ലേ, അതിന്റെ ആവശ്യമുണ്ടോ, കുഞ്ഞിനെ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല എന്നൊക്കെ ആയിരിക്കും പലരും വിചാരിക്കുന്നത്. എന്നാൽ നിങ്ങളുടെ കുഞ്ഞ് പാല് അല്ലെങ്കിൽ ഫോർമുല കുടിച്ചു കഴിഞ്ഞാൽ ചെറിയൊരു അളവിൽ സ്മിയർ ലെയർ കുഞ്ഞിന്റെ മോണയിലും നാവിലും തങ്ങി നിൽക്കുന്നുണ്ടാകും. അതായത് നിങ്ങളുടെ കുഞ്ഞിന്റെ വായിൽ ഉമിനീരിന്റെ അളവ് കുറവായതിനാൽ തന്നെ കുഞ്ഞിന്റെ വായിലെ ബാക്ടീരിയാസിന് ഉമിനീരിനെ നീക്കം ചെയ്യാൻ കഴിയുന്നതല്ല. അതുകൊണ്ട് തന്നെ കുഞ്ഞ് പാല് കുടിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ബാക്കി വരുന്ന പാല് കുഞ്ഞിന്റെ വായിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ ബാക്ടീരിയാസ് കാരണം കുഞ്ഞിന്റെ നാവിന് മുകളിൽ ഒരു വൈറ്റ് കോട്ടിങ് ഫോം ചെയ്യുന്നതാണ്. ക്ലീൻ ചെയ്യാതിരിക്കുന്നത് അനുസരിച്ചിട്ട് നിങ്ങളുടെ കുഞ്ഞിന്റെ നാവിലും അതുപോലെ തന്നെ മോണയിലൊക്കെ ഈ ഒരു വൈറ്റ് കോട്ടിങ് കട്ടി കൂടിയിട്ട് പൂപ്പൽ ബാധയായിട്ട് മാറുകയും ഓറൽ ത്രഷിലേക്ക് മാറുകയും ചെയ്യുന്നതാണ്. കാരണം ഈ ഒരു സമയത്ത് കുഞ്ഞുങ്ങൾക്ക് രോഗപ്രതിരോധ ശേഷി വളരെ കുറവായതിനാൽ തന്നെ. അതുകൊണ്ട് തന്നെ കുഞ്ഞിന്റെ വായയും മോണയും എല്ലാം നല്ല രീതിയിൽ തന്നെ വൃത്തിയാക്കേണ്ടത് അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഇത് കുഞ്ഞിന്റെ വായ എപ്പോഴും നല്ല ക്ലീൻ ആയിട്ടിരിക്കാനും ഫ്രഷ് ആയിട്ടിരിക്കാനും സഹായിക്കുന്നതാണ്. അതുപോലെ കുഞ്ഞുങ്ങളുടെ മോണയ്ക്ക് നല്ലൊരു മസാജിങ് എഫക്റ്റ് നൽകുന്നതാണ്. മോണ ഷേപ്പ് ആവുന്നതിനും അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്ക് പല്ല് വരുന്നത് കൊണ്ടുണ്ടാവുന്ന അസ്വസ്ഥതയൊക്കെ കുറക്കുന്നതിനും ഇത് സഹായിക്കുകയും ചെയ്യുന്നതാണ്. അതുപോലെ ഈ ഒരു ശീലം കുഞ്ഞുങ്ങളുടെ ലൈഫിലൊരു റുട്ടീനായിട്ട് കൊണ്ടുവരാൻ സഹായിക്കുകയും ചെയ്യുന്നതാണ്. ഇനി എങ്ങനെയാണ് കുഞ്ഞിന്റെ വായയും മോണയൊക്കെ വൃത്തിയാക്കേണ്ടത് എന്നതിനെ കുറിച്ച് നോക്കാം. അതിനായിട്ട് വേണ്ടത് സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ തുണി അല്ലെങ്കിൽ ഗോസ് അല്ലെങ്കിൽ ഫേസ് ടവലോ അല്ലെങ്കിൽ ഡെന്റൽ വൈപ്സോ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അതോടൊപ്പം തന്നെ നമുക്ക് വേണ്ടത് ഇളം ചൂടുവെള്ളമാണ് വേണ്ടത്. അതായത് ലൂക്ക് വാം വാട്ടറാണ് വേണ്ടത്. വൃത്തിയാക്കുന്ന തുണി നിങ്ങൾ വൃത്തിയാക്കുന്നതിന് മുൻപായിട്ട് ഈ ഒരു വെള്ളത്തിൽ മുക്കിയിട്ട് പിഴിഞ്ഞതിന് ശേഷം നിങ്ങളുടെ ചൂണ്ട് വിരലിലോ അല്ലെങ്കിൽ ചെറിയ വിരലിലോ ഒന്ന് ചുറ്റിയതിന് ശേഷം വേണം നിങ്ങളുടെ കുഞ്ഞിന്റെ വായ ഓപ്പൺ ചെയ്തിട്ട് നിങ്ങളുടെ കുഞ്ഞിന്റെ നാവും മോണയും കുഞ്ഞിന്റെ കവിളും അതുപോലെ തന്നെ അണ്ണാക്കും ക്ലീൻ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ കുഞ്ഞിനെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ക്ലോത്ത് വലുതായതുകൊണ്ട് തന്നെ ആ ഒരു സെയിം പോർഷൻ വെച്ചിട്ട് തന്നെ നിങ്ങൾ ക്ലീൻ ചെയ്ത് കൊടുക്കാതിരിക്കുക. ഓരോ ഭാഗവും ക്ലീൻ ചെയ്യുമ്പോൾ ആ ഒരു ഭാഗങ്ങൾ മാറ്റി കൊടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ക്ലീൻ ചെയ്യുന്നതിന് മുൻപായിട്ട് നിങ്ങളുടെ കൈ നല്ല ക്ലീൻ ആയിട്ടിരിക്കാനും യൂസ് ചെയ്യുന്ന ക്ലോത്ത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആവാനും വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ നല്ല ക്ലീൻ ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. തുടക്കത്തിൽ ക്ലീൻ ചെയ്യുന്ന സമയത്ത് കുഞ്ഞിന് ഓക്കാനൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ചൂണ്ട് ചെറിയ വിരൽ വെച്ചിട്ട് ആ ചെറിയ വിരലിൽ നിങ്ങൾ ഈ ഒരു തുണി ചുറ്റിയിട്ട് ക്ലീൻ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ മോണയൊക്കെ ക്ലീൻ ചെയ്യുന്ന സമയത്താണെങ്കിലും സർക്കുലർ മോഷനിൽ മസാജ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ നിങ്ങളുടെ തള്ള വിരലിലും അതുപോലെ തന്നെ ചൂണ്ട് വിരലിലും കോട്ടൺ തുണി ചുറ്റിയിട്ട് ചൂണ്ട് വിരൽ മോണയുടെ ഉള്ളിലായിട്ടും തള്ള വിരൽ മോണയുടെ പുറത്തായിട്ടും വരുന്ന രീതിയിൽ ചെറിയൊരു പ്രഷർ കൊടുത്തിട്ട് കുഞ്ഞിന്റെ മോണ ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്യുന്നതും നല്ലതാണ്. ക്ലീൻ ചെയ്യാൻ ഉപയോഗിക്കുന്ന ഈ ഒരു സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ അല്ലെങ്കിൽ ഫേസ് ടവലൊക്കെ ആണ് എന്നുണ്ടെങ്കിൽ അത് നല്ല രീതിയിൽ തന്നെ വൃത്തിയായിട്ട് കഴുകി സൂക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി ദിവസത്തിൽ എത്ര തവണയാണ് കുഞ്ഞിന്റെ വായ ഇങ്ങനെ കഴുകേണ്ടത് എന്നുള്ളത് പലരിലുമുള്ള ഒരു ഡൗട്ടായിരിക്കും. രാവിലെയും വൈകിട്ടും നിങ്ങൾ കുഞ്ഞിന്റെ വായ ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. എത്ര നാൾ വരെയാണ് ഇങ്ങനെ ക്ലീൻ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ പല്ല് ഒന്നോ രണ്ടോ പല്ല് വരുന്നത് വരെ നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യാവുന്നതാണ്. അതിനുശേഷം ഫിംഗർ ടൂത്ത് ബ്രഷിലേക്ക് മാറുകയും ചെയ്യാവുന്നതാണ്. അപ്പോൾ പ്രസവശേഷം കുഞ്ഞുങ്ങളുടെ വായയും മോണയും ക്ലീൻ ചെയ്യേണ്ടതിന്റെ ആവശ്യകത എത്രത്തോളം ഉണ്ട് എന്നും എങ്ങനെയാണ് ക്ലീൻ ചെയ്യേണ്ടത് എന്നുള്ളത് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ കമന്റ് ആയിട്ട് ചോദിക്കാവുന്നതാണ്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.